തീരദേശ മേഖലയിലെ ഉപ്പിന്റെ അംശമുള്ള മണലിലെ കൃഷിരീതികളെക്കുറിച്ച് പഠിക്കാൻ കേരള അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികൾ വാടാനപ്പള്ളി ചിലങ്ക ബീച്ചിലുള്ള ഓർഗാനിക് ഫാമിൽ സന്ദർശനം നടത്തി.
കടലിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങളിൽ പടവലം, ചുരയ്ക്ക, പീച്ചിങ്ങ, വെണ്ട, മുളക്, ചീര, പയർ, തക്കാളി, ഡ്രാഗൺ ഫ്രൂട്ട് തുടങ്ങിയവയുടെ കൃഷിരീതികളും അവയ്ക്കുപയോഗിക്കുന്ന വളപ്രയോഗങ്ങളും നേരിട്ട് കണ്ടറിയുന്നതിനോടൊപ്പം കുടിവെള്ള പ്രശ്നം നേരിടുന്ന തീരദേശ മേഖലയിലുള്ളവർ മഴവെള്ള സംഭരണികളിലൂടെ സ്വയം പ്രതിരോധിക്കുന്ന സംവിധാനങ്ങളെക്കുറിച്ചും മനസ്സിലാക്കി. വെള്ളായണി കാർഷിക കോളേജിലെ ടീച്ചറായ ഡോക്ടർ രശ്മി, രാജഗിരി കോളേജിലെ സോഷ്യൽ ഔട്ട്റീച്ചിലെ അധ്യാപകനുമായ രഞ്ജിത്തിനൊപ്പം സർവകലാശാലയിലെ അവസാന വർഷത്തെ 48 വിദ്യാർത്ഥികളടങ്ങുന്ന സംഘമാണ് വാടാനപ്പള്ളി ചിലങ്ക ബീച്ചിലുള്ള ഓർഗാനിക് ഫാമിൽ സന്ദർശനം നടത്തിയത്. തീരദേശത്തെ മണലിൽ പച്ചക്കറികൾ വളരുമോ, ഇത്തരം കൃഷിരീതികൾ എങ്ങനെ ലാഭകരമാക്കുവാൻ സാധിക്കുമെന്ന് വിദ്യാർത്ഥികളുടെ സംശയങ്ങൾക്ക് കർഷകയായ മഹേശ്വരി വിശദീകരണം നടത്തി.
അപ്പോൾ അവർ കൃഷിനെ കുറിച്ച്, അതായത് തീരദേശത്ത് എങ്ങനെയാണ് കൃഷി, അതായത് ഉപ്പുള്ള മണ്ണിൽ എങ്ങനെ നമുക്ക് കൃഷി ചെയ്താൽ അത് വിജയിക്കും എന്നുള്ളതാണ്. അവർ അവിടെ നിന്ന് ഇത്രയും ദൂരം വരാനായിട്ട് അവർക്ക് പറ്റില്ല എന്ന് പറഞ്ഞതാണ്. പക്ഷേ കടലോരത്തുള്ള ആ കൃഷി രീതിയെക്കുറിച്ചും കൂടി ഒന്ന് പഠിക്കാനും കൂടിയിട്ടായിരുന്നു അവരിന്ന് വന്നത്. എല്ലാവരും വന്നിറങ്ങി ഫുഡൊക്കെ കഴിച്ചു. വന്നപ്പോൾ തന്നെ അവർക്ക് ഈ ഇത്രയും അടുത്ത്, അതായത് കടൽ മഴക്കാലമല്ലാത്തത് കൊണ്ടാണ് ഇവിടെ ഇപ്പോൾ ചെയ്യാൻ പറ്റുന്നത്. വെച്ചാൽ മഴ വന്നു കഴിഞ്ഞാൽ തിരകളുടെ പെട്ടെന്ന് തിരകളെടുത്തിട്ട് എല്ലാം നശിച്ചു പോകും. എന്നാലും ഒരു 6 മാസം നമുക്ക് കിട്ടിയാൽ മതി. ഇപ്പോൾ വെച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പീച്ചിൽ, വെണ്ട, കടലെന്ന് വെച്ചാൽ ഒരു ലെയറിൽ തന്നെ നമ്മൾ ഏതാണ് പിടിച്ചു വരുന്നതെന്ന് വെച്ചിട്ട് അറിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് മിക്സ്ഡായിട്ടാണ് വെച്ചത്.